സാധനം ഉണ്ടാക്കി തരട്ടെന്ന്.
എന്താ എന്താ ആണോ?
ഏ ഫ്ലാഗ്. ആ ആരുടെ ഏത് ഫ്ലാഗാ? ഇന്ത്യ.
എന്റെ
ആ ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ടാക്കി തരാട്ടാ. ഏ നാളെ ഉണ്ടല്ലോ. ഏ നാളെ എന്താ കല്യോ?
ബത്തപ്പായ്
എന്ത്
ഒരു പദപത്ത പദപത്ത
എന്ത്?
പദപത്ത പദ എന്നെ പറ്റിച്ചേ.
ഇൻഡിപെൻഡൻസ് ഡേ. ആ സ്വാതന്ത്ര്യ ദിനാണ് നാളെ. അപ്പൊ അമ്മ കല്ലൂനി ഒരു ഫ്ലാഗ് ഉണ്ടാക്കി തരാം.
ഇത് കേക്ക്
ഏ ഇന്ത്യൻ ഫ്ലാഗ്, ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ടാക്കി തരാം. ഏ ആ കല്ലൂന് ഇഷ്ടാ?
ഇത് ആ
ഏ ഇന്ത്യൻ ഫ്ലാഗ് ഇഷ്ടാ?
ഇതിന്റെ പറ്റിയുടെ
അതൊന്നാക്കണ്ട, അതൊന്നാക്കണ്ട. ഇവിടെ ഇവിടെ ഇരിക്ക, അമ്മ ഉണ്ടാക്കണത് നോക്കിയിരിക്കി കല്ലു. അമ്മ കല്ലു ഉണ്ടാ എങ്ങനെ ഉണ്ടാക്കണെന്നുള്ളതേ നോക്കിയിരിക്കണം കേട്ടാ. ഏ നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ ഓക്കെ, നോക്ക് എങ്ങനെ ഫ്ലാഗ് ഉണ്ടാക്കണെന്ന്. നോക്കി കല്ലുമ്മ, നോക്കിയാ കളർ അടിക്കോ കല്ല്? കളർ അടിക്കോ ഇങ്ങനെ? കല്ലു നോക്കിയേ. നീ ആ പശ എടുത്ത് കളിക്കണ്ട. ഇനി ആ കതൊക്കെ കയ്യുമാക്കാനാ. നോക്ക് നോക്ക്, കല്ലു കല്ല് പെയിന്റ് അടിക്ക്. ഇവിടെ ഇങ്ങനെ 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 അമ്മ അടിക്കണ പോലെ ഇങ്ങനെ പെയിന്റ് അടിച്ചു നോക്കിയേ. ഏയ് ഇതോണ്ട് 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 തന്നെ അടിക്കണം.
എന്ത്
ഈ കളർ കൊണ്ട് തന്നെ അടിക്കണം.
എന്ത് ഇത് കൈയുണ്ടോ?
ഉം ഇതാ ഇത് കളർ ക്രയോൺസ്.
ഇതെന്താ ഇത്? ഇട്ടേ ഇത് കല്ല് വെക്കട്ടെ.
ഏത്?
ഇത്
അതുകൊണ്ടാ, അതുകൊണ്ട് കല്ലു ഇവിടെ ആക്കിക്കോട്ടാ. മറ്റേ ഞാനാക്കിയരാം. ഇവിടെ ദേ ഇവിടെ ഇവിടെ അടിച്ചോ, ഇവിടെ അടിച്ചോ, ഇങ്ങനെ ഇങ്ങനെ ഗ്രീൻ അടിച്ചോ, ഗ്രീൻ അടിച്ചോ. കല്ലുവിന് ഇന്ത്യ ഇഷ്ടാ? അയ്യോ അയ്യോ, അങ്ങനെ അടിക്കാൻ പാടില്ല, അങ്ങനെ അടിക്കാൻ പാടില്ല. അമ്മ ഫ്ലാഗ് ഉണ്ടാക്കിയാരാ കല്ലുവിന്. ഏ കല്ലു നോക്കിയിരുന്നാ മതി. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ കല്ലുവിനോട്. ഏ കല്ലു പറയോ? ഏ കല്ലു പറയോ? നമ്മുടെ നാഷണൽ ആനിമൽ ഏതാ കല്ലുവോ?
ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നാഷണൽ ആനിമൽ ഏതാന്ന്? ടൈ ടൈഗർ. അപ്പൊ നാഷണൽ ബേർഡ് ഏതാ?
പീകോക്ക്.
പീകോക്ക്. നാഷണൽ ഫ്രൂട്ട് ഏതാ?
Mango.
Mango. Good girl. അത്രേ പഠിച്ചുള്ളൂ അല്ലേ നമ്മള്? ഏ ഇനി പഠിക്കണം കേട്ടോ നമുക്ക്.
ഇതല്ലോ ഇതെന്താ?
ഇതാണ് നമ്മുടെ ഫ്ലാഗ്,
അയ്യോ, ഇതല്ല.
ഇതാണ് ഇന്ത്യൻ ഫ്ലാഗ്. ആ
അച്ഛാ, ഞാനേ ഞാന് നിന്റെ ഉണ്ടാക്കാൻ
ആ അന്നാ കല്ലു കല്ലു ഫ്ലാഗ് ഇതിലുണ്ടാക്കിക്കോ. കല്ലുവിന്റെ ഫ്ലാഗ് ഇതിലുണ്ടാക്കിക്കോ ട്ടാ. ഏ അമ്മ ഈ ഫ്ലാഗ് ഉണ്ടാക്കി തരാം. ഓക്കെ, പോണത്. ഇനി ഗ്രീൻ കളർ അടിക്കാം നമുക്ക്. ആ ആ ഓയ് ഓയ്.
അമ്മ, ഞാൻ ഇപ്പ വരാം.
ആ എങ്ങടെ പോണ്?
ഞാനേ ഞാൻ ഇപ്പ വരുമ്പോ അമ്മ ഇവിടെ ഇരിക്കണം.
അമ്മ അവിടെ ഇരിക്കാം. ഓക്കെ, പച്ച പച്ച ഈ ഭാഗത്ത് മാത്രം പച്ച. ഈ ആ കയ്യിൽ പിടിക്ക്. ഇത് ഇത് മാറ്റി. ആ ഗ്രീന് ഗ്രീന് ഇവിടെ മാത്രം അടിക്കണേ, ഇവിടെ മാത്രം അടിക്കണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കടക്കരുത് കേട്ടാ, ഇങ്ങോട്ട് കടക്കരുതേ. ആ അടിച്ചോ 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 അടിച്ചോ. Good girl. നമ്മളെന്താ ഉണ്ടാക്കണേ?
ഇത് ഈ
നമ്മളെന്താ ഉണ്ടാക്കണേ?
ഇതെന്താ?
ഏ
ഇതെന്താ ഇത്?
അത് പശ. അത് ലാസ്റ്റ് നമുക്കേ ഏ കൊടി ആക്കൂലേ, ഇന്ത്യയുടെ കൊടി ഫ്ലാഗ് നമ്മൾ ആക്കൂലേ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാ പശ.
ഉം. ഉം. ഉം.
അല്ലയോ?
ഉം.
ഇതെന്താന്നറിയോ ഇനി വരയ്ക്കണത്? ഇനി എന്താ അമ്മ വരയ്ക്കണത്?
Peacock.
ഏ പീകോക്കിനല്ലേ?
Peacock.
നോക്ക് നോക്ക്, ഇതെന്താ ഇതെന്താ അമ്മ വരയ്ക്കണത്?
ചക്കൽ.
ഏ സർക്കിള്.
ചക്കൽ.
ആ ആ സർക്കിൾ എന്താന്നറിയോ?
ഉം.
ഏ അശോക ചക്രം.
ഉം.
എന്താ?
അച്ചോള ചക്കര.
അശോക ചക്രാണ് കേട്ടോ അത്.
ഉം.
ഇതെന്ത് കളറാ അശോക ചക്രം? എന്ത് കളറാ?
ബ്ലൂ.
ആ ബ്ലൂ കളർ.
തണ്ണിമത്തൻ.
തണ്ണിമത്തനല്ലോ പൊന്ന. അശോക ചക്രം. എന്താ?
അച്ചോള ചക്കരം.
ആ അശോക ചക്രാണ് കേട്ടാ.
ഉം.
ഇതാണ് ഇന്ത്യൻ ഫ്ലാഗ്.
എന്തേ?
നമുക്ക് ഫ്ലാഗ് ആക്ക. അത് ഇതെന്താ ഇതെന്താ പറ?
ഉം. തേക്ക് തേക്ക്.
ഫ്ലാഗ്.
ആ.
ഏത് ഫ്ലാഗ്? ഇന്ത്യയുടെ.
ഇന്ദിര.
ഹായ്.
ഇതെന്താ?
അതിനി നമുക്ക് ഒട്ടിക്കാം. അമ്മ കാണിച്ചു തരാം എങ്ങനെ ഒട്ടിക്കാന്ന് കാണിച്ചു തരാം. ഏട്ടാ ഏട്ടാ ഏട്ടാ, നമുക്ക് ഒട്ടിക്കാട്ടാ.
ഉം.
അതിന് മുന്നൊന്നും കാട്ടരുതേ.
ഉം.
പശ എടുക്കാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ആക്കാം.
ഉം.
ഉം. ഇവിടെ ഇങ്ങനെ ആക്കാം. ഓക്കെ. അയ്യോ, കല്ലു വെക്കണ്ട, കല്ലു വെക്കണ്ട. കല്ലിന്റെ കൈമായാലേ വാവ് വരും പശാക്കി കഴിഞ്ഞാ.
കഴിഞ്ഞത് കഴിഞ്ഞ.
ഏ? ഏയ്. ദേ, പശ ഇങ്ങനെ ആക്കാട്ടാ. അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. ഫ്ലാഗ് ഉണ്ടാക്കാം.
ഉം, ഉം, ഉം.
ഏ, ഫ്ലാഗ് ഉണ്ടാക്കാം.
അയ്യോ, മാഞ്ഞു.
എന്തേ? മാഞ്ഞിട്ടില്ല കേട്ടാ.
ഉം.
ഉം. Hi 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 hi.
ഇതെന്താ പറ്റാനോ?
ഉം, പശ പശ. ഇതെന്താ? ഫ്ലാഗ്, കല്ലുന്റെ ഫ്ലാഗ്, ഇന്ത്യയുടെ ഫ്ലാഗ്.
ഇത് നമുക്ക് പാട്ടിട്ട് കൊണ്ടുപോവാലോ.
ഇത് പാടൂര് കൊണ്ടുപോണ. ആ പൂമ്പ നാട്ടിയ പൂമ്പ നമുക്ക് കൊണ്ടുപോകണം കേട്ടോ അത്. ഏ? എല്ലാവർക്കും പറഞ്ഞ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞ.
ഹാപ്പി
എന്താ?
ഡാഡി ചാരിന്റെ ദിനം അച്ഛകരൻ.
സ്വാതന്ത്ര്യ ദിന ആശംസകൾ. വന്ദേ മാതരം പറ.
വന്ദേ മാതരം. ഓക്കെ,
വന്ദേ മാതരം പറ.
വന്ദേ മാതരം, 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 വന്ദേ മാതരം.
ഇങ്ങനെ പിടിക്ക്. ഉം. <laughs>